Three.
സിംഗപ്പൂരിലെ പ്രശസ്തമായ യൂണിവേഴ്സൽ സ്റ്റുഡിയോയിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. കുറേ റൈഡുകളൊക്കെ കണ്ടു, ചിലതിലൊക്കെ കയറി. അത് കഴിഞ്ഞ് ഒരു ചെറിയ വിശ്രമത്തിനായിട്ട് നമ്മളിങ്ങനെ ചെറിയൊരു അമ്പർലയുടെ കീഴിൽ അങ്ങനെ ഇരിക്കുകയാണ്. സിംഗപ്പൂർ കാഴ്ചകളുടെ രണ്ടാം എപ്പിസോഡിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. സെന്റോസ ഐലൻഡിലേക്കാണ് രണ്ടാം ദിവസത്തെ ഞങ്ങളുടെ യാത്ര. സിംഗപ്പൂരിലെ പ്രധാന കാഴ്ചകളെല്ലാം സെന്റോസ ഐലൻഡിലാണ്. അങ്ങോട്ട് പോകുന്ന വഴിയിലെ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. റോഡിലെങ്ങാനും ഒരു ബൈക്കെങ്കിലും കാണുന്നുണ്ടോ? ഇല്ല. സിംഗപ്പൂരിൽ കാക്കയില്ലെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ ബൈക്കും ടൂ വീലറുകളൊന്നുമില്ല എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്. എന്തുകൊണ്ടാണോ എന്നറിയില്ല, അവിടെ മുന്തിയ ഇനം കാറുകൾ മാത്രമേ കാണാനുള്ളൂ. കുറേ നിരോധനമൊക്കെ ഉണ്ടായിരിക്കും. പെട്രോളിന് തന്നെ ഭയങ്കര വിലയാണല്ലോ അവിടെ. അങ്ങനെ ഞങ്ങൾ സെന്റോസ ഐലൻഡിലേക്കുള്ള കേബിൾ കാറിൽ കയറാനെത്തി. രണ്ട് കേബിൾ കാർ യാത്രയാണ് നമുക്ക് സെന്റോസ ഐലൻഡിലുള്ളത്. ഒന്ന് ഐലൻഡിലേക്ക് പോകുന്ന യാത്ര. അത് ആദ്യം ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നത് പോലെ ഉയർന്നു പോവുകയും പിന്നെ അത് താഴ്ന്നു പോയി ഐലൻഡിലെത്തുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ മുകളിലേക്ക് കയറിയതിന് ശേഷം ദാ ഇപ്പോൾ താന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നേരെ നമ്മൾ ഐലൻഡിൽ പോയി ഇറങ്ങും. സിംഗപ്പൂർ നഗരത്തിൻ്റെ ഒരു നല്ല കാഴ്ചയും ഈ കേബിൾ കാറിൽ ഗൊണ്ടോളയിലിരുന്ന് കാണാൻ സാധിക്കും. താഴെ അമ്യൂസ്മെൻറ്റ് പാർക്കൊക്കെ കാണുന്നുണ്ട്. പാർക്ക്, സ്വിമ്മിംഗ് പൂളൊക്കെ നമുക്ക് മുകളിൽ നിന്ന് കാണാം. മനോഹരമായ കാഴ്ചയാണ് ഈ ഗൊണ്ടോളയിലിരുന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമ്മൾ സെന്റോസ ഐലൻഡിലെത്തിയിരിക്കുകയാണ്. ആദ്യമായി നമ്മൾ കാണുന്നത് സ്കൈ സെന്റോസ എന്ന് പറയുന്ന മുകളിലേക്ക് ഉയർന്നു പോകുന്ന ഒരു റൈഡാണ്. ഞങ്ങളെല്ലാവരും ആ റൈഡിൽ കയറി. സ്കൈ ഹെലിക്സ് സെന്റോസ എന്ന് പറയുന്ന ഈ റൈഡ് ആണ് ആദ്യമായിട്ട് ഐലൻഡിലെത്തിയാൽ നമ്മൾ കാണുന്നത്. അപ്പോൾ എല്ലാവരും കയറി ഇരുന്ന് കഴിഞ്ഞു. റൗണ്ട് ടേബിൾ പോലെയുള്ള ഒരു സംവിധാനമാണ്. അതിലെല്ലാവരും സീറ്റുകളിൽ വളരെ സുരക്ഷിതമായ സീറ്റുകളാണ്. അതുകൂടാതെ എല്ലാവരെയും ബെൽറ്റ് കൊണ്ട് ബന്ധിക്കുകയും ചെയ്യും. അതിനൊക്കെ അവിടെ സ്റ്റാഫുണ്ട്. ഇപ്പോൾ നമ്മൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഐലൻഡ് അങ്ങനെ താഴെ കാണാം. ഏകദേശം ഒരു നൂറ്റി അൻപത് അടിയോളം ഉയരത്തിലേക്ക് നമ്മൾ ഉയർന്നു പോകും. അപ്പോൾ സിംഗപ്പൂർ നഗരത്തിൻ്റെയും മറ്റ് കാഴ്ചകളുടെയും ഒക്കെ ദൃശ്യം നമുക്ക് കിട്ടും. മാത്രമല്ല ഈ ഇത് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ചുറ്റുപാടുമുള്ള കാഴ്ചകൾ തല തിരിക്കാതെ തന്നെ നമുക്ക് നമ്മുടെ മുമ്പിൽ വരും. നമുക്കത് കണ്ടുകൊണ്ടിരിക്കാം, ഫോട്ടോ ഒക്കെ എടുക്കാം, വീഡിയോ എടുക്കാം. ഇത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നല്ല കാറ്റുണ്ട്. കാറ്റിൻ്റെ ഒരു ശബ്ദം കാണാം. എന്നാലും ഒരു സുഖകരമായ ഒരു ഇത്. പലരും പേടി കൊണ്ട് ആദ്യം കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞെങ്കിലും സുഖമായിട്ട് കയറി. ഇനി അടുത്ത ഒരു കാഴ്ചയ്ക്ക് വേണ്ടി വീണ്ടും നമ്മൾ ഗൊണ്ടോളയിൽ കയറുകയാണ്. അതെന്ന് പറഞ്ഞാൽ അത് ഇത് ചുറ്റിക്കറക്കി നമ്മളെ ഐലൻഡ് കാണിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു കേബിൾ സിസ്റ്റമാണ്. ആ കേബിളിലിരുന്ന് കേബിൾ കാറിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് താഴെ ഐലൻഡിലെ പല എൻ്റർടൈൻമെൻറ്റ് കേന്ദ്രങ്ങളും
തിരുവനന്തപുരത്തൊക്കെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. വലിയ പ്രയോജനമുണ്ട്. അതുകൊണ്ട്
വിചാരിക്കണ്ട, ഇത്രയും വൃത്തിയില്ലാണ്ട് സൂക്ഷിക്കണ സ്ഥലമാണ്.
കാണാം, ദ്വീപുകൾ കാണാം, ചെറിയ ചെറിയ തുരുത്തുകൾ
ആ, അതെ അതെ അതെ.
കാരണം കോവളം ബീച്ച് അതെല്ലാം ഭയങ്കര ഫേമസ്.
ഒക്കെ ടൂറിസത്തിന് വേണ്ടി ഡെവലപ്പ് ചെയ്ത സ്ഥലങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് കാണാം.
കോവളത്തൊക്കെ ചെറിയ ചെറിയ ഇതൊക്കെ വരുന്നുണ്ട് ഇപ്പം. മറ്റേ
ശരിക്കും ബീച്ച് ആക്ടിവിറ്റീസൊക്കെ നടക്കുന്നത് ഈ ഭാഗത്താണ്,
ഇല്ല, ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്.
ടൂറിസ്റ്റുകളുണ്ട്, പക്ഷെ
വരുന്നുണ്ട്, പക്ഷെ മെയ്
ഐലൻഡിൻ്റെ ഈ ഭാഗത്താണ്.
സൗകര്യങ്ങൾ
ഇതുപോലെ ഒന്നും മെയിൻ്റനൻസ്
അത് നമ്മൾ പോയില്ലെങ്കിലും നമുക്ക് ഈ
ഇല്ല,
ഭംഗിയായിട്ട് വൃത്തിയില്ല.
ഗൊണ്ടോളയിലിരുന്ന് സുഖമായിട്ട് കാണാൻ പറ്റും.
വൃത്തിയില്ല, ഒരു വൃത്തി.
ആർട്ടിഫിഷ്യലാ. നമ്മുടെ നാട്ടിൽ ഒറിജിനൽ ഉണ്ട്, ഇവിടെ ഇല്ല.
പിന്നെ അനവധി ബോട്ടുകളും കപ്പലുകളും വലിയ മദർഷിപ്പുകളുമൊക്കെ ഈ പോർട്ടിൽ ഉണ്ട്.
യൂണിവേഴ്സിറ്റി
അതൊക്കെ നമുക്ക് ദൂരെ കാണാം. സിംഗപ്പൂർ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഷിപ്പിങ്ങിൻ്റെ കേന്ദ്രമാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചയൊക്കെ നമുക്ക് ഈ ഒരു കേബിൾ കാർ സഞ്ചാരത്തിൽ കിട്ടും. പിന്നെ നമ്മൾ എത്തുന്നതാണ് മനോഹരമായ മറ്റൊരു സ്ഥലം. ഇത് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം. ഇത് പുകയാണോ എന്താണെന്ന് ആദ്യം ആർക്കും പിടികിട്ടിയില്ല. നോക്കുമ്പോൾ നല്ല മഞ്ഞിൽ നടക്കുന്ന, മഞ്ഞ് കേന്ദ്രങ്ങളിൽ നടക്കുന്ന ഒരു സുഖം നമുക്ക് കിട്ടുന്നുണ്ട്.
ഇത് എവിടുന്നാ വരുന്നത്?
പിന്നീട് സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് തറയിലെ വളരെ ചെറിയ സുഷിരത്തിൽ കൂടി ജലം, വെള്ളം തെറിപ്പിക്കുന്ന, സ്പ്രേ ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഇതെന്ന് പിന്നീടാണ് മനസ്സിലായത്.
ഓ, ഇവിടുന്ന്.
ആദ്യം ഇത് പുകയാണെന്നാണ് എല്ലാവരും ധരിച്ചത്. പക്ഷേ പുറത്ത് വെള്ളത്തുള്ളികൾ വീണു തുടങ്ങിയപ്പോഴാണ് ഇത് സംഭവം എന്താണെന്ന് മനസ്സിലായത്. എന്തായാലും നല്ല ഒരു ഫണ്ണി ആയിട്ടുള്ള ഒരു സംഭവമാണിത്. താഴെ വെള്ളം കൂടി നിറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ ഉറപ്പിച്ചു ഇത് സംഭവം വെള്ളം സ്പ്രേ ചെയ്യുന്നതാണ്. പുക പോലെ അത്രയ്ക്ക് വളരെ ചെറിയ കണികകളായിട്ടാണ് സ്പ്രേ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്കിത് പുകയാണെന്നുള്ള ഒരു തെറ്റിദ്ധാരണ ആദ്യം തോന്നിയത്. എന്തായാലും വളരെ രസകരമായ ഒരു സംഭവമായിട്ട് ഇത് മറ്റെങ്ങും കണ്ടിട്ടുമില്ല ഇങ്ങനെ ഒരു സംവിധാനം. ഇതൊക്കെ ഞങ്ങൾ വളരെയധികം ആസ്വദിച്ചു. അതിനുശേഷം ഞങ്ങൾ സെന്റോസയിലെ പ്രധാനപ്പെട്ട കാഴ്ചകളിലേക്ക് പോവുകയാണ്. യൂണിവേഴ്സൽ സ്റ്റുഡിയോയും അതുപോലെ സീ അക്വേറിയമൊക്കെ ഇനിയാണ് നമ്മുടെ മുന്നിലെത്തുന്നത്. ഒരു ദിവസം മുഴുവനും കറങ്ങിയാലും തീരാത്ത കാഴ്ചകളും ഒക്കെയാണ് ഈ ഐലൻഡിലുള്ളത്. അതൊക്കെ കാണാനായിട്ട് മനോഹരമായ കാഴ്ചകളൊക്കെ പിന്നിട്ട് ഞങ്ങൾ മുന്നോട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിൽ ആ ബോർഡെല്ലാം വെച്ചിട്ടുണ്ട്, യൂണിവേഴ്സൽ സ്റ്റുഡിയോ, അതുപോലെ തന്നെ സീ അക്വേറിയം. പിന്നെ വഴിനീളെ മനോഹരമായ കാഴ്ചകളും ഫോട്ടോ പോയിന്റുകളും ഒക്കെയുണ്ട്. ഇവിടെ നിന്നൊക്കെ ഫോട്ടോ എടുക്കാം. കുട്ടികളൊക്കെ വളരെയധികം എൻജോയ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. വളരെ കളർഫുള്ളായിട്ടുള്ള ഓരോ രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ആദ്യം എത്തിയത് സീ അക്വേറിയത്തിലാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ധാരാളം അക്വേറിയങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ഈ സീ അക്വേറിയം, അതായത് സമുദ്രത്തിനടിയിൽ നമ്മൾ പോയിട്ട് അവിടുത്തെ ജന്തുക്കളെയും അതുപോലെ തന്നെ മത്സ്യങ്ങളെയും സ്രാവുകളെയും ഒക്കെ കാണുന്നത് നമ്മൾ ആദ്യമായിട്ടാണ്. കടലിനുള്ളിലേക്ക് നമ്മൾ പോയതിന് ശേഷം കാണുന്ന കാഴ്ചകൾ പോലെയാണ് എല്ലാം ഒരുക്കി വച്ചിരിക്കുന്നത്. വലിയ സ്രാവുകളെ കണ്ടാൽ നമുക്ക് അവയുടെ പല്ലുകളുമൊക്കെ കണ്ടാൽ പേടിയാവുന്ന ഒരു ദൃശ്യങ്ങളാണ്. അതുപോലെ തന്നെ സിലിണ്ടർ ആകൃതിയിലുള്ള വലിയ അക്വേറിയങ്ങൾ ഇതിനകത്ത് തന്നെയുണ്ട്. അതൊക്കെ ചുറ്റി നടന്ന് കാണാം. കടലിൽ നമ്മൾ കണ്ടിട്ടില്ലാത്ത തരം അപൂർവ ജീവികൾ, പുക പോലെയും മഞ്ഞ് കണികകൾ പോലെയും പുക പോലെയും ഒക്കെയുള്ള ജീവികൾ ഒക്കെ ഈ കടലിനടിയിലുണ്ടെന്ന് നമുക്ക് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്.
എണ്ണിയാലൊടുങ്ങാത്ത തരം അപൂർവ ജീവികളുടെ കൂടി ആവാസമാണ് കടലിനുള്ളിലുള്ളത്. വലിയ അക്വേറിയങ്ങൾ പോലെ സജ്ജീകരിച്ചിട്ടുള്ള ഇവിടെ ആളുകൾ മത്സ്യങ്ങളെയൊക്കെ കണ്ട് അങ്ങനെ വിശ്രമം കൂടി എടുക്കുകയാണ്. ഇതിനകത്ത് തന്നെ ഭക്ഷ്യവസ്തുക്കളൊക്കെ കൊണ്ടുപോയി നമുക്ക് അവിടെ ഇരുന്ന് വിശ്രമിക്കുകയും കഴിക്കുകയൊക്കെ ചെയ്യാം. ഇതിനൊന്നും ഒരു നിരോധനവുമില്ല. ഇഷ്ടം പോലെ വീഡിയോ എടുക്കാം, ഫോട്ടോ എടുക്കാം, ആഹാരം കഴിക്കാം. ഇതിനൊന്നും ഇവിടെ യാതൊരു നിരോധനവുമില്ല. വമ്പൻ സ്രാവുകൾ, വമ്പൻ സ്രാവുകളുടെ കാഴ്ചയാണ് ഈ കാണുന്നത്. ഭീമാകാരമായ രൂപമുള്ള വലിയ സ്രാവുകളും കൂറ്റൻ മത്സ്യങ്ങളും ഒക്കെ നമുക്ക് ഈ അക്വേറിയത്തിൽ നടന്ന് കാണാം. അത് കഴിഞ്ഞാണ് ശരിയായ കാഴ്ച. ഇനിയാണ് യൂണിവേഴ്സൽ സ്റ്റുഡിയോയിലേക്ക് നമ്മൾ കടക്കുന്നത്. ഡിസ്നി ലാൻഡ് പോലെ എല്ലാ തരം എൻജോയ്മെൻറ്റിനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ള സ്ഥലമാണ് യൂണിവേഴ്സൽ സ്റ്റുഡിയോ. ഒരു ദിവസം ഒന്നും മതിയാവില്ല ഇതിനകത്ത് കറങ്ങാൻ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ വേണ്ട എല്ലാ വിനോദ ഉപാധികളും ഈ സ്റ്റുഡിയോയിൽ സജ്ജീകരിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ റൈഡുകളും കഫേകളും ഇഷ്ടം പോലെ കാഴ്ചകൾ ഈ യൂണിവേഴ്സൽ സ്റ്റുഡിയോയുടെ ഒരു പ്രത്യേകതയാണ്. ഞങ്ങൾ അതിലേക്ക് കടന്നെങ്കിലും ഞങ്ങളുടെ വയറിൻ്റെ വിളിയാണ് ഞങ്ങൾക്കിപ്പോൾ പ്രധാനം. എന്തെങ്കിലും കഴിക്കണം, നല്ല വിശപ്പുണ്ട്. അത് നോക്കിയാണ് ഞങ്ങൾ ആദ്യം തന്നെ സ്റ്റുഡിയോയ്ക്കുള്ളിൽ കയറുമ്പോൾ തന്നെ നോക്കിയത്. ഭക്ഷണം കഴിക്കാനുള്ള നല്ല സ്ഥലമാണ് ഞങ്ങൾ നോക്കി നടന്നത്. ഇവിടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ പാക്കേജിൽ ഉൾപ്പെടുത്തിയ പ്രകാരം എല്ലാവർക്കും ഒരു കൂപ്പൺ തന്നിരിക്കുകയാണ്. യൂണിവേഴ്സൽ സ്റ്റുഡിയോയുടെ ഇരുപത് ഡോളർ വീതമുള്ള കൂപ്പൺ. ഞങ്ങളങ്ങനെ സ്റ്റാർ ബോഷം ഈ സ്റ്റുഡിയോയിലെ മറ്റ് കാഴ്ചകളൊക്കെ കണ്ട് നടക്കുകയാണ്. ധാരാളം റൈഡുകളും ഒക്കെ ഇവിടെയുണ്ട്. എല്ലാത്തിലൊന്നും നമുക്ക് കയറാൻ പറ്റില്ല, അതിനുള്ള സമയം നമുക്ക് കിട്ടുകയില്ല. പിന്നെ കുറച്ച് റൈഡുകളൊക്കെ നമ്മൾ കാണു കാണുകയും കയറുകയുമൊക്കെ ചെയ്തു. അതിൽ പ്രധാനപ്പെട്ടതാണ് ഈ ഒരു വാട്ടർ കേവ് എന്ന് പറയുന്ന സ്ഥലം. ഇതൊരു തീം വെച്ച് അവർ ചെയ്യുന്ന ഒരു ഷോയാണ്. ഒരു സ്ത്രീയെ, ഒരു ലേഡിയെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. കടൽ കൊള്ളക്കാർക്കെതിരെയുള്ള ചില അറ്റാക്കുകൾ, അതാണ് ഇതിൻ്റെ തീം. അത് വളരെ ലൈവായിട്ട് അത് അവിടെ കാണിക്കുകയാണ്.
നമുക്ക് ഗാലറിയിൽ നിന്ന് ഈ ഷോ സുഖമായി കാണാം. അവരുടെ ആക്ടിവിറ്റീസൊക്കെ കാണാം. മുകളിൽ നിന്ന് അവർ താഴേക്ക് റോപ്പ് വഴി ചാടുന്നതും രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നതുമൊക്കെ നമുക്ക് കാണാം. എന്തായാലും മനോഹരമായ, അല്ലെങ്കിൽ വളരെ ആ ഒരു യുദ്ധം തമ്മിൽ അവർ തമ്മിലുള്ള ഒരു യുദ്ധം നമുക്കിപ്പോൾ കാണാം. നല്ല കാഴ്ചയായിരുന്നു അത് കണ്ടിട്ട് ഞങ്ങൾ. അതുപോലെ തന്നെ ഈജിപ്തിൻ്റെ പഴയകാല ഈജിപ്തിൻ്റെ ചില കാഴ്ചകൾ, ധാരാളം കാഴ്ചകൾ ഈ യൂണിവേഴ്സൽ സ്റ്റുഡിയോയ്ക്കകത്തുണ്ട്. നമുക്കൊരു ദിവസം കൊണ്ട് കണ്ടു തീർക്കാൻ പറ്റുന്ന കാഴ്ചകളല്ല. രണ്ടോ മൂന്നോ ദിവസം നമുക്ക് ശരിക്കും ഇവിടെ താമസിച്ച് ഈ ഐലൻഡിലെ ഈ പ്രധാന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ നമുക്ക് ഒരു ഒരു അര ദിവസത്തെ, ഒരു പകുതി ദിവസത്തെ കാഴ്ചകളാണ് നമുക്ക് ശരിക്കും ഇവിടെ കിട്ടുന്നത്. നമുക്ക് സമയം അത്ര മാത്രമേ ഉള്ളൂ. ഇത് കൂടാതെയാണ് അവിടെ ജുറാസിക് പാർക്ക് എന്ന് പറഞ്ഞ് ഒരു സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. അതായത് നമ്മുടെ ദിനോസാറുകളുടെ കാലത്തെ കാഴ്ചകളൊക്കെ കാണാം. വലിയ രൂപങ്ങൾ, ദിനോസാറിൻ്റെ വലിയ രൂപങ്ങൾ ഇവിടെ ഉണ്ടാക്കി. ഇത്രയും വലിയ രൂപങ്ങൾ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പലയിടത്തും നമ്മൾ പ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും വലിയ ദിനോസാറിൻ്റെ രൂപം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് സെന്റോസ് ഈ ഐലൻഡിൽ മാത്രമാണ്. അതിൻ്റെ ഏകദേശം യഥാർത്ഥ വലിപ്പം തന്നെ നമുക്ക് ഏകദേശം നമുക്ക് ഫീൽ ചെയ്യും. പറഞ്ഞു കേട്ടിട്ടുള്ള ആ ഒരു അത്രയും വലിയ ഒരു രൂപം തന്നെയാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. മാത്രമല്ല വളരെ ഒരു ഒരു ജീവത്തായ ഒരു രൂപമാണതിന്. അതിൻ്റെ ഒരു സ്റ്റഫ് ചെയ്ത രൂപം പോലെ അനുഭവപ്പെടും. ആ രീതിയിൽ തന്നെയാണ് അത് അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ പാർക്കിലൊക്കെ ഫുള്ളായിട്ട് നമുക്ക് കയറി കാണണമെങ്കിൽ കുറേയധികം സമയം വേണം. അത്രയും സമയം ഇല്ലെങ്കിൽ നമുക്കിത് സ്കിപ്പ് ചെയ്ത് അടുത്ത കാഴ്ചകളിലേക്ക് പോവുക നിവർത്തിയുള്ളൂ. പഴയകാല ഈജിപ്തിൻ്റെ കാഴ്ചകളിലൂടെയാണ് വീണ്ടും നമ്മൾ തിരിച്ച് നടന്നു പോയത്.
ഇതൊക്കെ ഓരോന്നും കയറി കണ്ട് രസിച്ച് അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ ധാരാളം സമയം വേണം. നമ്മുടെ പാക്കേജിനകത്ത് പല കാഴ്ചകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് നമുക്കതിനുള്ള സമയം കിട്ടിയില്ല. അങ്ങനെ അടുത്ത കാഴ്ചകളിലേക്ക് പോവുകയാണ് വീണ്ടും വീണ്ടും. ഇപ്പോൾ നമ്മൾ യൂണിവേഴ്സൽ സ്റ്റുഡിയോയ്ക്കുള്ളിൽ തന്നെയുള്ള ഒരു സൊവനീർ കേന്ദ്രമാണിത്, ഒരു ഷോപ്പാണിത്. ഇതിനകത്ത് നല്ല ഡോളർ എണ്ണി കൊടുത്താൽ മാത്രമേ സാധനങ്ങൾ വാങ്ങാൻ കിട്ടുകയുള്ളൂ, അത്രയ്ക്ക് വിലയാണ്. എങ്കിലും ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടു, സാധനങ്ങളൊക്കെ കണ്ടു. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും വൈബൊക്കെ മാറി. വൈകുന്നേരത്തെ കാഴ്ചകളാണ്. ലൈറ്റൊക്കെ ഇട്ട് എല്ലാം നല്ല പുതിയ ഒരു വൈബിലേക്ക് മാറിയിരിക്കുകയാണ് ഈവനിങ്. അങ്ങനെ ഞങ്ങൾ അല്പം വിശ്രമത്തിനായിട്ട് ഒരു സ്ഥലം കണ്ടുപിടിച്ചു. സിംഗപ്പൂരിലെ പ്രശസ്തമായ യൂണിവേഴ്സൽ സ്റ്റുഡിയോയിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. കുറേ റൈഡുകളൊക്കെ കണ്ടു, ചിലതിലൊക്കെ കയറി. അത് കഴിഞ്ഞ് ഒരു ചെറിയ വിശ്രമത്തിനായിട്ട് നമ്മളിങ്ങനെ ചെറിയൊരു അമ്പർലയുടെ കീഴിൽ അങ്ങനെ ഇരിക്കുകയാണ്. ഒരു ചായയൊക്കെ കുടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. നോക്കണം എവിടെയാണ് കിട്ടുന്നതെന്ന് നോക്കണം. ഉച്ചയ്ക്ക് നല്ല ഇന്ത്യൻ മീൽ കിട്ടി. കാരണം കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമ്മൾ മലേഷ്യയിലൊക്കെ മറ്റ് നൂഡിൽസും അതും ഇതുമൊക്കെ ആയിരുന്നു ഭക്ഷണം. പിന്നെ നോർത്ത് ഇന്ത്യൻ ഭക്ഷണവും കിട്ടുമായിരുന്നു. ഇപ്പോൾ ഇന്ന് ഏതായാലും ഇന്ത്യൻ മീൽ, അതായത് ചോറും കറികളൊക്കെ, കുറുമയും കറികളൊക്കെ കിട്ടി, പപ്പടം കിട്ടി. അങ്ങനെ സുഖമായിട്ട് ഊണൊക്കെ കഴിച്ചു. പിന്നെ ഉഴുന്നുവട കിട്ടി. മൂന്ന് ഉഴുന്നുവടയ്ക്ക് എട്ട് ഡോളർ ആണ് ഇവിടുത്തെ വില. പിന്നെ ഇന്ത്യൻ മീൽ ചോറും കറികളുമൊക്കെ പതിനാറ് ഡോളറാണ്. പതിനാറ് ഡോളർ എന്ന് പറയുമ്പോൾ നമുക്ക് നിസ്സാരമായിട്ട് തോന്നും. ഏതാണ്ട് ആയിരത്തിന് മുകളിൽ വിലയായിട്ടുണ്ട്. എന്നാലും സുഖമായിട്ട് ഊണ് കഴിച്ചു. ഊണ് കഴിച്ചിട്ട് ഞങ്ങൾ കുറേ കറങ്ങിയതിന് ശേഷം ഇവിടെ ഈ കൊടക്കട കൊടക്കീഴിൽ വന്നിരിക്കുകയാണ്. ഇനി ഒരു ചായയൊക്കെ കുടിച്ച് ഏഴ് മണിയോടുകൂടിയാണ് ഇവിടുന്ന് നമ്മുടെ സോമൻസിൻ്റെ ഗൈഡ് നമ്മളെ കൊണ്ടുപോകുന്നത്. ഇവിടെ അടുത്ത് തന്നെ വലിയ ഒരു പത്ത് കിലോമീറ്റർ ദൂരെയുള്ള ഒരു ഹോട്ടലിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്യും, നാളെ നാട്ടിലേക്ക് മടങ്ങുകയാണ്. നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹോട്ടലിലേക്ക് പോകും വഴി രാത്രി കണ്ട ചില കാഴ്ചകൾ കൂടി കാണിച്ച് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഇതാണ് സിംഗപ്പൂരിലെ ഏറ്റവും പുതിയ കാഴ്ച, സെന്റോസ സെൻസറി സ്കേപ്പ്. കളർഫുള്ളായ ഒരു പ്രദർശന കേന്ദ്രമാണിത്. എൽ ഇ ഡി ലൈറ്റുകൾ കൊണ്ടുള്ള ഒരു മായാജാലം.
പല കളർ മാറിക്കൊണ്ടിരിക്കുന്ന ലൈറ്റുകൾ കൊണ്ടുള്ള മായാജാലമാണ് ഇവിടെയുള്ളത്. ഇതും ഞങ്ങൾ സമയപരിമിതി കൊണ്ട് പുറത്തുനിന്ന് മാത്രമാണ് കണ്ടത്. അതിനുശേഷം പിറ്റേന്ന് രാവിലെ ഞങ്ങൾ സിംഗപ്പൂർ എയർപോർട്ടിലെത്തി. അവിടെയും ദാ ദൂരെ നോക്കിയാൽ ഒരു എൽ ഇ ഡി വെള്ളച്ചാട്ടം കാണാം, കൃത്രിമ വെള്ളച്ചാട്ടം. അങ്ങനെ ഞങ്ങളുടെ മടക്കയാത്രയ്ക്കുള്ള സമയമായി. മലേഷ്യൻ എയർലൈൻസുമായിട്ടായിരുന്നു ഞങ്ങളുടെ ടൈഅപ്പ്. സോമൻസ് ലെഷർ ടൂർസ് ആൻഡ് ട്രാവൽസാണ് ഞങ്ങളെ ഈ യാത്രയ്ക്ക് കൊണ്ടുപോയത്. ഹർഷീനായിരുന്നു ഞങ്ങളുടെ ടൂർ മാനേജർ. വളരെ പ്രൊഫഷണലായി തന്നെയാണ് ഈ യാത്ര അവർ സജ്ജീകരിച്ചത്. എല്ലാത്തിനും അവർക്ക് നന്ദി പറയുന്നു. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.